ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് സദ്യക്കൊക്കെ വളരെ ടേസ്റ്റി ആയിട്ട് വിളമ്പുന്ന കാളൻ്റെ റെസിപ്പിയായിട്ടാണ്. കുറുക്കു കാളൻ. അതെങ്ങനെയാണ് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതിനായി ഞാൻ ഇതുപോലെ ചേനയും നമ്മുടെ പച്ചക്കായയില്ലേ, നേന്ത്രക്കായ, അതും കൂടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഒരു മീഡിയം സൈസ് പച്ചക്കായ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ, കഴുകി വൃത്തിയാക്കിയതിന് ശേഷം. അതേപോലെ 200 ഗ്രാം ചേന തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി വേവിച്ചെടുക്കേണ്ടതുണ്ട്. അതിനായി ഞാനിവിടെ ഇതുപോലൊരു മൺചട്ടിയാണ് ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഇതുപോലുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടി ഉപയോഗിച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേനയും പച്ചക്കായും ഈ വെള്ളത്തോടെ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചത് ഇതിൻ്റെ കളറ് മാറിപ്പോവും, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്, ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ 1 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് വേവിക്കാൻ ആവശ്യമായ 2 കപ്പ് വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുമ്പം തന്നെ നമ്മുടെ ചേനയും പച്ചക്കായും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ഹൈ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് വെച്ചതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം വേവിച്ചെടുക്കാം. അപ്പോഴേക്ക് ഇത് വെന്ത് കിട്ടും. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. മൂടി വയ്ക്കുക കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു അളവ് എടുത്തിരിക്കുന്നത് നമുക്കൊരു സദ്യക്കല്ല, ഒരു 10 പേർക്ക് സെർവ് ചെയ്യാവുന്ന അളവാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നമ്മൾ സദ്യക്ക് വിളമ്പുമ്പോൾ കുറച്ച് അളവിലല്ലേ വിളമ്പത്തുള്ളൂ. ആ ഒരു രീതിക്കാണ് ഞാൻ ഈ എടുത്തിരിക്കുന്നത്. നമുക്കിനിത് വെന്ത് കഴിഞ്ഞിട്ട് കാണാം. അതിനിടയ്ക്ക് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന ഒരരപ്പ് തയ്യാറാക്കാനുണ്ട്, അത് ചെയ്യാം കേട്ടോ. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1.5 കപ്പ് അളവിൽ ഞാൻ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3 പച്ചമുളക് നെടുകെ കീറിയിട്ട് എടുത്തിട്ടുണ്ട്. എരിവില്ലാത്ത പച്ചമുളക് ആയതുകൊണ്ടാണ് 3 എണ്ണം എടുത്തത്. എരിവുള്ള പച്ചമുളകാണെങ്കിൽ 2 എണ്ണം മതിയാവും. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം.
ഇത്രയും ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കുക പറഞ്ഞാൽ ഒരുപാട് വെള്ളം ചേർക്കണ്ട കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കുകയാണെങ്കിൽ നന്നായിട്ട് അരഞ്ഞു കിട്ടത്തില്ല. കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ച് ചേർത്തിട്ട് അരച്ചെടുക്കാം. ഞാൻ ഇത്രയും വെള്ളം ചേർക്കുന്നുള്ളേ. നമ്മളിങ്ങനെ ചരിച്ച് നോക്കുമ്പോൾ വെള്ളം ഇതുപോലെ കാണണം, അത്രയേ വേണ്ടുള്ളൂ കേട്ടോ. പിന്നെ അരച്ച് ഇങ്ങനെ വരുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചേനയും പച്ചക്കായും ഒക്കെ വെന്തിനെ നോക്കാം. ഞാൻ ഇടയ്ക്ക് മൂടി എടുത്തിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാനിത് അമർത്തി കാണിച്ചു തരാം. കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, വെന്തില്ലേ? ഇതാ. ഇനി ഇതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പൊക്കെ ചൂടൊക്കെ തണിഞ്ഞതിന് ശേഷം കൈ കൊണ്ടൊക്കെ ചേർത്ത് കൊടുത്ത ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഇഡലി മാവൊക്കെ കൈ കൊണ്ടിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക നല്ല സോഫ്റ്റ് ഇഡലിയൊക്കെ കിട്ടുന്ന കണ്ടിട്ടില്ലേ? അതുപോലെ പണ്ടൊക്കെ അമ്മിയിൽ അരക്കല്ലിലൊക്കെ ഇട്ടിട്ട് അരക്കുമ്പോൾ നല്ലൊരു പ്രത്യേക അമ്മിയൊക്കെ കൈ കൊണ്ടൊക്കെ ഇങ്ങനെ തുടച്ചെടുത്തിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ഒരു അറിവാണ്, അറിയില്ല. എന്നാലും നമ്മൾ ഈ സ്പൂൺ കൊണ്ടൊക്കെ ഇങ്ങനെ ആക്കുന്നതിനേക്കാളും നല്ലത് കൈയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കൈ കൊണ്ടൊക്കെ ഒന്ന് ഈ അരപ്പൊക്കെ ഒന്ന് കുഴച്ച് ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഈ മീൻ കറിയൊക്കെ വെക്കുമ്പോഴൊക്കെ കൈയിൻ്റെ ഒരു സ്പർശനം കൂടി ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുമെന്നാണ് എൻ്റെ ഒരു അറിവേ. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് തന്നെയാണ് ചേർക്കുന്നെങ്കിൽ നമ്മളത് അരയ്ക്കുമ്പോൾ തേങ്ങയുടെ കൂടെ ചേർക്കണം കേട്ടോ. ഇത് ഈ ഒരു സമയത്താണ് ഞാൻ ചേർത്ത് കൊടുത്തത്, പൊടിയായതുകൊണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി മിക്സിയുടെ ജാറിലുള്ളത് കൂടി ഒന്ന് കഴുകിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ചുറ്റിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പും കൂടി ഒന്ന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഉപ്പ് കറക്റ്റായിരുന്നു. ഇത് വീഡിയോ ഒക്കെ ആയതുകൊണ്ട് ഞാനിങ്ങനെ ചൂടിൽ തന്നെ ചെയ്തത്, അല്ലെങ്കിൽ തണുത്തതിന് ശേഷം കൈ കൊണ്ടൊക്കെ നന്നായിട്ടിങ്ങനെ അരവൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കും കേട്ടോ. പ്രത്യേക ടേസ്റ്റാണത്. ഇഡലി മാവൊക്കെ നമ്മൾ ലാസ്റ്റ് കൈ കൊണ്ടിങ്ങനെ കുഴച്ചെടുക്കാറില്ലേ? ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പഞ്ഞി പോലുള്ള ഇഡലി, അതെല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ ആ റെസിപ്പി.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. ഈ അരവിൻ്റെ ഒരു പച്ച മണമൊക്കെ മാറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇത് അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഒന്നും കൂടി ഒന്ന് കുറുകി വന്നോട്ടെ. ഒരു 2 മിനിറ്റും കൂടെ നമുക്കൊന്ന് തിളപ്പിച്ചിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അടിയിലൊന്നും പിടിക്കാതെ നോക്കണം. മൺചട്ടി ആയതുകൊണ്ട് നല്ല ചൂട് കാണും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് കുറുക്കിയെടുക്കാൻ. നമ്മുടെ ഈ കാളൻ എന്ന് പറയുമ്പോൾ അധികം ലൂസിലല്ല ഉണ്ടാവുക കേട്ടോ. ഒരു കുറുക്ക് കാളനല്ലേ, കുറച്ച് കുറുകിയ പരുവത്തിലാണ് ഉണ്ടാവുക. നമുക്കിനി ഇതിലേക്ക് തൈരും കൂടെ ചേർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരിത്തിരി ഒന്ന് കുറുകിയിട്ട് എടുക്കുക കേട്ടോ. അരപ്പൊന്ന് ഇതാ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം മൺചട്ടി ആയതുകൊണ്ട് തൈര് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് പിരിഞ്ഞു പോകും. അതായത് ഇങ്ങനെ ചൂട് നല്ലോണം നിൽക്കുമല്ലോ മൺചട്ടിയിൽ. ഫ്ലെയിം ഓഫ് ചെയ്താൽ ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ തണുത്തതിന് ശേഷം വേണം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാനേ. വേറെ ഏതെങ്കിലും പാനിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. തൈര് ഒഴിച്ചു കൊടുത്താൽ പിന്നെ തിളയ്ക്കാൻ പാടില്ല, പിരിഞ്ഞു പോകും. അപ്പം നമ്മുടെ കാളൻ്റെ ടേസ്റ്റേ മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുത്തതിന് ശേഷം തൈര് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിവിടെ 1.5 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം പുളിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. പുളിയുള്ള തൈര് എടുത്താലാണ് നമ്മുടെ ഈ കാളൻ കറിക്ക് കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക പുളിയുള്ള തൈര് എടുത്താലാണ്. കട്ട തൈരാണെങ്കിൽ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. 1.5 കപ്പ് തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത്യാവശ്യം തിളയൊക്കെ നിന്നിട്ടുണ്ട്. ഒരിളം ചൂടുണ്ടാവും കേട്ടോ. സമയത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ ഒരു പരുവത്തിലാണ് വേണ്ടത് നമ്മുടെ കാളൻ കറി. Kurukku Kalan, Sadya Special Kurukku Kalan ഈ ഒരു കട്ടിക്ക് വേണം ഉണ്ടാവാൻ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കടുകൊക്കെ താളിച്ച് ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. അത് ചെയ്യാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക തൈരൊക്കെ. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ചു കൊടുക്കാം. കടുക് താളിക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കോക്കനട്ട് ഓയിൽ തന്നെ വേണേ, വെളിച്ചെണ്ണ തന്നെ വേണേ. അപ്പോഴാണ് നമ്മുടെ കാളന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു 1/4 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു 4 വറ്റൽ മുളകും കൂടെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അപ്പാട് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഇളക്കി കൊടുത്താൽ മതി. 2 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഈ വെളിച്ചെണ്ണയൊക്കെ ഫ്ലേവർ ഇതിലേക്ക് ഇറങ്ങത്തുള്ളൂ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ കുറുക്കു കാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സദ്യക്കൊക്കെ വിളമ്പാൻ നമ്മൾ ഇത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ കുറുകി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ സദ്യക്ക് ഉച്ചയ്ക്കൊക്കെ വിളമ്പാനാണെങ്കിൽ രാവിലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വളരെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതുപോലുള്ള വിഭവമൊക്കെ കുറച്ച് ഇരിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.